ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ, തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ. രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 31-ാം സങ്കീർത്തനം 21-ാം വാക്യം. യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ ഉറപ്പുള്ള പട്ടണത്തിൽ തൻ്റെ ദയ എനിക്ക് അത്ഭുതമായി കാണിച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ നമുക്കവനെ സ്തുതിക്കാതിരിക്കുവാൻ സാധ്യമല്ല. ഉറപ്പുള്ള പട്ടണം, മതിലിനാൽ ചുറ്റപ്പെട്ട പട്ടണമെന്നാണ് മൂലഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അബ്ശാലോമിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നതിനായി ദൈവം കരുണ കാണിച്ചതിനെ ദാവീദ് ഈ വാക്യത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. പ്രതിസന്ധികളിൽ ദൈവത്തിൽ നിന്നുള്ള കരുതൽ എത്രയോ വലുതാണ്. ശത്രുക്കളുടെ മധ്യത്തിൽ ഉറപ്പുള്ള പട്ടണത്തിൽ ദൈവത്തിൻ്റെ ദയ അനുഭവിപ്പാൻ ദാവീദിന് സാധ്യമായി. ജീവിതത്തിൻ്റെ പ്രയാസകരമായ സമയങ്ങളിൽ പോലും ദൈവത്തിൻ്റെ വിശ്വസ്തയും സംരക്ഷണത്തെയും ഈ വാക്യം ഊന്നിപ്പറയുന്നു. പ്രിയ സ്നേഹിതരെ, നമ്മുടെ കാര്യങ്ങൾ നിരാശാജനകമാണെന്ന് തോന്നുമ്പോഴും വിടുവിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ള ദൈവത്തിൻ്റെ കഴിവിൽ ആശ്രയിക്കുവാൻ ഈ വാക്യം നമ്മെ വെല്ലുവിളിക്കുന്നു. പ്രാർത്ഥിക്കാം. സുരക്ഷിതമായ ദൈവിക കരുതൽ അനുഭവിപ്പാൻ എന്നെ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.